ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയായ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ പ്രവർത്തനങ്ങൾ മഹാരാഷ്ട്രയിൽ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും പ്രധാന ഘടനാപരമായ തുരങ്ക നിർമ്മാണ നാഴികക്കല്ലുകൾ കൈവരിച്ചതായും National High Speed Rail Corporation Limited ശനിയാഴ്ച അറിയിച്ചു. അലൈൻമെന്റിലുടനീളം വിവിധ സ്ഥലങ്ങളിൽ പിയർ ഫൗണ്ടേഷനുകളും പിയർ ജോലികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം 44 കിലോമീറ്റർ തൂണുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പാൽക്കർ ജില്ലയിൽ ദഹാനു പ്രദേശത്ത് നിന്ന് ആരംഭിച്ച് full span box girder launching സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വയഡക്ട് നിർമ്മാണവും ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ പാൽക്കർ ജില്ലയിലെ 7 പർവ്വത തുരങ്കങ്ങളുടെ ഖനനം സജീവമായി പുരോഗമിക്കുകയാണ്. ഇത് പദ്ധതിയുടെ എഞ്ചിനീയറിംഗ് വ്യാപ്തിയും സങ്കീർണതയും പ്രകടമാക്കുന്നുണ്ട്. വൈതർണ, ഉല്ലാസ്, ജഗാനി എന്നീ 3 പ്രധാന നദികളിലെ പാല നിർമ്മാണവും ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഇടനാഴിയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കൂടുതൽ സംഭാവന നൽകുന്നു. മുംബൈ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനായ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്ന് ഷിൽഫട്ടയിലേക്ക് ബന്ധിപ്പിക്കുന്ന 21 കിലോമീറ്റർ നീളമുള്ള ഭൂഗർഭ കടലിനടിയിൽ തുരങ്കമാണ് പദ്ധതിയുടെ ഒരു പ്രധാന ഘടകം. 21 കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിൽ 16 കിലോമീറ്റർ ടണൽ ബോറിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് കുഴിച്ചെടുക്കും. അതേസമയം 5 കിലോമീറ്റർ ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് രീതി ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. താനെ ക്രീക്കിന് കീഴിലുള്ള 7 കിലോമീറ്റർ കടലിനടിയിലൂടെ തുരങ്കം നിർമ്മിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യൻ തുരങ്ക നിർമ്മാണ ചരിത്രത്തിലെ ഒരു പ്രധാന നേട്ടമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഹബ്ബായ മുംബൈയും രാജ്യത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ അഹമ്മദാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ നീളം 508.18 കിലോമീറ്ററാണ്. ഗുജറാത്തിലെ സൂറത്തിന് സമീപം 40 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗർഡർ കൂടി സ്ഥാപിച്ചതോടെയാണ് പാതാ നിർമ്മാണത്തിന്റെ 300 കിലോമീറ്റർ പൂർത്തിയായത്. 300 കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ 287.4 കിലോമീറ്റർ നിർമ്മാണം FSLM വഴിയാണ് പൂർത്തിയായത്. നദികൾക്ക് കുറുകെയുള്ള 14 പാലങ്ങൾ 37.8 കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും 0.9 കിലോമീറ്റർ ഉരുക്കു പാലങ്ങൾ, 1.2 കിലോമീറ്റർ PSSC പാലങ്ങൾ, 2.7 കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് 300 കിലോമീറ്ററിൽ പൂർത്തിയായിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ FSLM സഹായകമായതായി MAHSR അധികൃതർ പറഞ്ഞു. പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി 10 മടങ്ങ് വേഗത്തിൽ ഗർഡർ സ്ഥാപിക്കാനും സാധ്യമായി. പദ്ധതിയുടെ 383 കിലോമീറ്റർ ദൂരത്തിലുള്ള തൂണുകളുടെ നിർമ്മാണം, 326 കിലോമീറ്റർ ദൂരം ഗർഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായതായും അധികൃതർ അറിയിച്ചു. ഗുജറാത്തിൽ 9 സ്റ്റേഷനുകളും മഹാരാഷ്ട്രയിൽ 3 സ്റ്റേഷനുകളും ഉൾപ്പെടെ 12 സ്റ്റേഷനുകളാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിലുള്ളത്. മുംബൈയിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനും താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നീ സ്റ്റേഷനുകൾ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്. 1.08 ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇതിൽ 10,000 കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്തും മഹാരാഷ്ട്രയും 5,000 കോടി രൂപ വീതവും വഹിക്കും. 2028-ൽ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഏപ്രിൽ മാസം പറഞ്ഞിരുന്നു. മണിക്കൂറിൽ 200-ഉം അതിൽ കൂടുതലും കിലോമീറ്റർ വേഗതയിലോടുന്ന തീവണ്ടികളെ അതിവേഗ തീവണ്ടികളെന്ന് പറയപ്പെടുന്നു. ജപ്പാനിലെ ഷിൻകാൻസൻ, ചൈനയിലെ CRH ഇംഗ്ലണ്ടിലെ ക്ലാസ് 395, സ്പെയിനിലെ ഏവ തുടങ്ങിയവ ഇക്കൂട്ടത്തിൽപ്പെടുന്നുണ്ട്. ഇവയെ ബുള്ളറ്റ് തീവണ്ടികളെന്നും പറയാറുണ്ട്. ജപ്പാനിലാണ് ഇത്തരം വണ്ടികൾ ആദ്യമായി പാളത്തിലിറക്കപ്പെട്ടത്. ഈ പദ്ധതിയുടെ പ്രാരംഭകാലത്ത് ജപ്പാൻ സർക്കാർ അതിനെ ബുള്ളറ്റ് തീവണ്ടികളെന്നർത്ഥം വരുന്നൊരു ജാപ്പനീസ് പേരിട്ട് വിളിച്ചിരുന്നു. തുടർന്ന് ആഗോള വ്യാപകമായി ബുള്ളറ്റ് തീവണ്ടി എന്ന പേര് ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് റെയിൽവേസിന്റെ നിബന്ധനകൾ പ്രകാരം 250 കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിലോടുന്ന വണ്ടികളോ 200 കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിലോടാൻ പാകത്തിൽ മെച്ചപ്പെടുത്തിയ റെയിൽപാതകളിൽ ആ വേഗതയിലോടുന്ന വണ്ടികളോ ആണ് ബുള്ളറ്റ് ട്രെയിൻ വണ്ടികളായി കണക്കാക്കപ്പെടുന്നത്. News desk Keralakaumudi.